Hi friends, welcome back to our channel. അപ്പോൾ എൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞാൻ കുറച്ച് ഉണക്കച്ചെമ്മീൻ ഇതാ കുറച്ച് ചെറിയുള്ളി എടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അത് നമുക്ക് മിക്സിയുടെ ജാറിലിട്ട് ഒരു അടിപൊളിയായിട്ട് ഉണ്ടാക്കിയെടുക്കാം. അതിനായിട്ട് ആദ്യം തന്നെ ചൂടായ പാനിലേക്ക് കുറച്ച് ചെമ്മീനൊന്ന് നമുക്ക് വറുത്തെടുക്കണം. അപ്പോൾ ഈ ഒരു ചെമ്മീൻ ഞാൻ കടയിൽ നിന്ന് കൊണ്ടുവന്ന ശേഷം നന്നായിട്ട് കഴുകി ഉണക്കിയ ശേഷമാണ് കേട്ടോ ഇങ്ങനെ വറുക്കാൻ വേണ്ടി എടുക്കുന്നത്. അപ്പോൾ നന്നായിട്ട് തന്നെ ഒന്ന് വറുത്തെടുക്കുക. ഫ്ലെയിം മീഡിയത്തിൽ വെച്ച് കൊടുത്തിട്ട് വേണം വറുത്തെടുക്കാനായിട്ട്, കരിഞ്ഞു പോകരുത്. അപ്പോൾ ഇത് നിർത്താതെ ഇളക്കി കൊടുത്തുകൊണ്ടേയിരിക്കും വേണം കേട്ടോ. അപ്പോൾ അതാ നമ്മൾ ചെമ്മീനൊന്ന് വറുത്തെടുത്തിട്ട് ചൂടാറാൻ വേണ്ടി മാറ്റി വെച്ചിട്ടുണ്ട്. ഇനി ഇതുപോലെ ഒരു പാനിലേക്ക് കുറച്ച് വെളിച്ചെണ്ണ ഒന്ന് ഒഴിച്ചു കൊടുക്കുക. എണ്ണ നല്ല പോലെ ചൂടായി വരുമ്പോൾ നമ്മൾ ഇതിലേക്ക് ലേശം കടുകൊന്നിട്ട് കൊടുക്കുക.
കടുകൊന്ന് നല്ല പോലെ തന്നെ പൊട്ടി
വന്നു കഴിഞ്ഞാൽ പിന്നെ ഇതിലേക്ക് നമുക്ക് ചെറിയുള്ളി ചേർത്ത് കൊടുക്കാം. ഞാൻ ചെറിയുള്ളി ഒരു പത്ത് പന്ത്രണ്ടോളം ചെറിയുള്ളി എടുത്തിട്ടുണ്ട് കേട്ടോ. അത് അരിഞ്ഞിട്ടൊന്നുമില്ല, അങ്ങനെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ചെറിയൊരു കഷ്ണം ഇഞ്ചി കൂടെ ചേർത്ത് കൊടുത്തിട്ട് നന്നായിട്ട് തന്നെ ഒന്ന് ഇളക്കി കൊടുക്കുക. ഈ ഒരു എണ്ണയിൽ കടന്നിട്ട് ചെറിയുള്ളി നല്ല പോലെ തന്നെ ഒന്ന് മൂത്ത് വരണം കേട്ടോ. ഇനി ഇതിലേക്ക് നമുക്ക് ഉണക്കമുളക് ചേർത്ത് കൊടുക്കുക. ഇത് നമ്മുടെ സാധാ വറ്റൽ മുളകല്ല, നമ്മൾ പച്ചമുളക് വാങ്ങില്ലേ, അത് നന്നായി പഴുത്ത് കഴിഞ്ഞാൽ അതിനെ നമ്മളിങ്ങനെ ഉണക്കി വെക്കും. ആ ഒരു മുളകാണ് കേട്ടോ അത് ചേർത്ത് കൊടുത്തിരിക്കുന്നത്. അപ്പോൾ ഇതെല്ലാതും നന്നായിട്ട് തന്നെ ഒന്ന് നമുക്കിങ്ങനെ വാട്ടിയെടുക്കാം. ഇനിയിപ്പോൾ നിങ്ങളുടെ കയ്യിൽ വറ്റൽ മുളകോ ഉണക്കമുളകോ ഇല്ലയെന്നുണ്ടെങ്കിൽ ലേശം മുളക് പൊടി ഇട്ട് കൊടുത്താലും മതി കേട്ടോ. അപ്പോൾ അതിലേക്ക് ഒരു നുള്ള് മഞ്ഞൾപ്പൊടിയും കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി ഇത് നന്നായിട്ട് തന്നെ ഒന്ന് എണ്ണയിൽ മൂപ്പിച്ചെടുക്കുക. ആ മഞ്ഞൾപ്പൊടിയുടെ ഒരു പച്ച മണം മാറിക്കഴിഞ്ഞാൽ പിന്നെ ഇതിലേക്ക് നമുക്ക് തേങ്ങ ചേർത്ത് കൊടുക്കാം. ഞാനിവിടെ എൻ്റെ കൈപ്പിടിക്ക് ഒരു പിടി അളവിൽ തേങ്ങ ചിരവിയത് ചേർത്ത് കൊടുക്കുന്നുണ്ട്. നിങ്ങൾക്ക് എത്രയാണോ വേണ്ടത് നോക്കിയിട്ട് പാകത്തിനുള്ള തേങ്ങ എടുക്കുക. എന്നിട്ട് ഇതും നല്ലപോലെ തന്നെ വറുത്തെടുക്കണം കേട്ടോ. ആ തേങ്ങയുടെ ആ ഒരു നനവ് മാറി വരുന്നവരെ നന്നായിട്ട് തന്നെ ഇളക്കി കൊടുക്കുക. ഇനി കുറച്ച് കറിവേപ്പിലയും കൂടെ ഇട്ട് കൊടുക്കുക. അങ്ങനെ ഇപ്പോൾ ഇതാ ചേർത്ത് കൊടുത്ത തേങ്ങയും ഉള്ളിയും ഒക്കെ നമ്മൾ നല്ല പോലെ വാട്ടിയെടുത്തിട്ടുണ്ട്. ഇനി ഫ്ലെയിം ഒന്ന് ഓഫ് ചെയ്തിട്ട് ഒന്ന് ചൂടാറാൻ വേണ്ടി മാറ്റി വെക്കാം. ചൂടാറിയ ശേഷം നമുക്കിത് അരച്ചെടുക്കാനുള്ളതാണ്. അപ്പോൾ ഇതിലേക്ക് പുളിപ്പിനാവശ്യമായിട്ടുള്ള കുറച്ച് പുളിയും കൂടെ എടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതൊന്ന് ചൂടാറിയ ശേഷം മിക്സിയുടെ ജാറിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇതിലേക്ക് പാകത്തിനുള്ള ഉപ്പും ചേർത്ത് കൊടുത്തിട്ടുണ്ട്. എന്നിട്ടിത് നമ്മൾ ആദ്യം ഒന്ന് അരച്ചെടുക്കുക. ആദ്യം ഒന്നൊരു മൂന്നാല് കറക്കം അങ്ങോട്ട് കറക്കിയെടുത്ത ശേഷം ഉണക്ക ചെമ്മീനുണ്ടല്ലോ നമ്മൾ വറുത്ത് വെച്ചത്, അതും കൂടെ ചേർത്ത് കൊടുക്കുക. ആ ചെമ്മീൻ്റെ ചെറിയ ചെറിയ മുള്ളൊക്കെ ഒന്ന് എടുത്ത് മാറ്റിയിട്ടാണ് കേട്ടോ ഞാൻ ഇട്ട് കൊടുത്തിട്ടുള്ളത്. ഇനിയിപ്പോൾ ഇത് നമുക്ക് അരച്ചെടുക്കാം. അപ്പോൾ ഇതിലേക്ക് ഓരോ നുള്ളു നുള്ളു വെള്ളം ഒഴിച്ചു കൊടുത്തിട്ട് വേണം കേട്ടോ അരച്ചെടുക്കാൻ. നമ്മൾ അമ്മിക്കല്ലിലൊക്കെ എങ്ങനെയാണോ അരച്ചെടുക്കുക ആ ഒരു രീതിക്കാണ് കേട്ടോ ഇപ്പോൾ അരച്ചെടുക്കേണ്ടത്. അതുകൊണ്ട് തന്നെ ഒരുപാട് വെള്ളം ചേർക്കാതെ ഓരോ സ്പൂണ് വെള്ളമായിട്ട് ചേർത്തിട്ട് വേണം അരച്ചെടുക്കാനായിട്ട് കേട്ടോ. അപ്പോൾ അതങ്ങനെ നമ്മുടെ ചമ്മന്തി ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇതിൻ്റെ മുകളിൽ കുറച്ച് പച്ച വെളിച്ചെണ്ണയും കൂടെ ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. ഇനി ചോറ് കഴിക്കാനോ കഞ്ഞി കുടിക്കാനോ ഇതുണ്ടെങ്കിൽ വേറെ ഒന്നും വേണ്ട, അത്രയ്ക്ക് ടേസ്റ്റാണ്. ഇപ്പോൾ നല്ല മഴയുടെ സമയമാണ്, ഇപ്പോൾ നല്ല ചൂടോടെ കഞ്ഞി കുടിക്കാൻ ഈ ഒരു ചമ്മന്തി മാത്രം മതി കേട്ടോ. അപ്പോൾ എന്തായാലും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക.